ലോക ഒന്നാം നമ്പർ ബാറ്ററും ഇന്ത്യൻ വെടിക്കെട്ട് ബാറ്ററുമായ അഭിഷേക് ശർമ്മയുടെ കഷ്ടകാലം തീരുന്നില്ല. ടി20 ലോകകപ്പിൽ തുടർച്ചയായ മൂന്നാം ഇന്നിംഗ്സിലും അദ്ദേഹം ഡക്കായി ക്രീസ് വിട്ട കാഴ്ച ആരാധകരെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്. ഗ്രൂപ്പ് എയിലെ നാലാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ നെതർലാൻഡ്സിനെതിരെയാണ് അഭിഷേകിന് അക്കൗണ്ട് തുറക്കാനാവാതെ മടങ്ങേണ്ടി വന്നത്. ടി20 ലോകകപ്പിൽ ഇന്ത്യ സൂപ്പർ എട്ടിലേക്ക് രാജകീയമായി തന്നെ പ്രവേശിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരായ വമ്പൻ ജയത്തിലുപരി ഏകപക്ഷീയമായ മത്സരങ്ങളായിരുന്നില്ല യുഎസ്എ, നെതർലാൻഡ്സ് എന്നീ ടീമുകൾക്കെതിരെ നടന്നവ എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ഒരുപക്ഷെ സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചതിനാൽ ഇന്ത്യ കൂടുതൽ പരീക്ഷണങ്ങൾക്ക് മുതിരാതെ നിന്നതാവാമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഈ മത്സരത്തിലും അഭിഷേക് ശർമ്മ ഓപ്പണർ സ്ഥാനത്ത് ദയനീയ പ്രകടനമാണ് കാഴ്ചവച്ചത്. ടൂർണമെന്റിൽ ഒരു മത്സരത്തിൽ പരിക്ക് പറ്റിയതിനെ തുടർന്ന് മാറി നിൽക്കേണ്ടി വന്നതൊഴിച്ചു നിർത്തിയാൽ അഭിഷേക് ബാക്കി മൂന്ന് മത്സരങ്ങളും കളിച്ചിരുന്നു. അതിൽ മൂന്നിലും സംപൂജ്യനായാണ് താരം മടങ്ങിയത് എന്നതാണ് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ഇതോടെ ഇപ്പോൾ കാര്യങ്ങൾ സഞ്ജു സാംസണിന് അനുകൂലമായി തിരിഞ്ഞിരിക്കുകയാണ്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്നലെ നെതർലാൻഡ്സിനെതിരെ നടന്ന മത്സരത്തിൽ അഭിഷേക് ശർമ്മ തുടർച്ചയായി മൂന്നാം തവണയും പൂജ്യത്തിന് പുറത്തായതോടെയാണ് ഈ ചർച്ചകൾ വീണ്ടും ഉയർന്നു വന്നത്. ടി20 ലോകകപ്പിൽ യുഎസ്എ, പാകിസ്ഥാൻ എന്നിവയ്ക്കെതിരായ മത്സരങ്ങളിലും അഭിഷേകിന് ഇതുവരെ റൺസൊന്നും നേടാനായിട്ടില്ല. അതേസമയം അഭിഷേകിന് പകരക്കാരനായി നമീബിയക്കെതിരെ ഒരവസരം ലഭിച്ച സഞ്ജു മൂന്ന് സിക്സറും ഒരു ബൗണ്ടറിയുമടക്കം 8 പന്തിൽ 22 റൺസ് നേടി. പിന്നീട് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയെങ്കിലും അത് ഇഷാൻ കിഷന് ഊർജം നൽകി. ഈ ലോകകപ്പിൽ അഭിഷേകിന്റെ തുടക്കം വളരെ മോശമായിരുന്നു. ടൂർണമെന്റിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ യുഎസ്എക്കെതിരെ ഗോൾഡൻ ഡക്കിൽ പുറത്തായ അദ്ദേഹം പാകിസ്ഥാനെതിരെ റൺ നിരക്ക് കൂട്ടാനുള്ള ശ്രമത്തിൽ മിഡ് ഓണിൽ ക്യാച്ച് നൽകി മടങ്ങി. നെതർലാൻഡ്സിനെതിരെയും റൺസ് ഒന്നും നേടാതെ മടങ്ങിയപ്പോൾ മൂന്ന് മത്സരങ്ങളിലും ആദ്യ രണ്ട് ഓവറിനുള്ളിൽ തന്നെ പുറത്തായി. ഇത് പവർ പ്ലേയിൽ ഇന്ത്യയെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരുന്നു. തുടർച്ചയായ കുറഞ്ഞ സ്കോറുകൾ കാരണം സഞ്ജുവിന് കഴിഞ്ഞ അവസരങ്ങളിൽ പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. നമീബിയക്കെതിരെ ലഭിച്ച ഏക അവസരത്തിലും കാര്യമായ പ്രകടനം കാഴ്ചവയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. 2026-ൽ കളിച്ച ആറ് ടി20 മത്സരങ്ങളിൽ നിന്ന് 11.33 ശരാശരിയിൽ ആകെ 68 റൺസ് മാത്രമാണ് സഞ്ജുവിന് നേടാനായത്. എന്നാൽ ടൂർണമെന്റിന്റെ നിർണായക ഘട്ടമായ സൂപ്പർ എയ്റ്റിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, വെസ്റ്റ് ഇൻഡീസ് എന്നിവരുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങുമ്പോൾ അഭിഷേകിന്റെ മോശം ഫോം കണക്കിലെടുത്ത സൂര്യകുമാർ നയിക്കുന്ന ടീം സഞ്ജുവിനെ പ്ലേയിംഗ് ഇലവനിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധ്യത ഏറെയാണെന്നാണ് വിലയിരുത്തൽ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സഞ്ജുവിന്റെ മികച്ച റെക്കോർഡും ടീം മാനേജ്മെന്റിന് പരിഗണിക്കാനുള്ള ശക്തമായ കാരണമാണ്. പ്രോട്ടീസിനെതിരെ കളിച്ച അഞ്ച് ടി20 മത്സരങ്ങളിൽ സഞ്ജു 63.25 ശരാശരിയിലും 190.22 സ്ട്രൈക്ക് റേറ്റിലും 253 റൺസ് നേടിയിട്ടുണ്ട്.
രണ്ട് സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സൂപ്പർ എയ്റ്റിൽ പരിഗണിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ടി20 ലോകകപ്പിന് തൊട്ടു മുൻപ് ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്താക്കപ്പെട്ട ഏകദിന ടെസ്റ്റ് ടീം ക്യാപ്റ്റനും യുവ സൂപ്പർ താരവുമായ ശുഭ്മാൻ ഗില്ലിനെ തിരികെ വിളിക്കൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ആവശ്യപ്പെടുന്നത്. അഭിഷേക് ശർമ്മയെയും സഞ്ജു സാംസണിനെയും ലോകകപ്പിന് ശേഷം ടീമിൽ നിന്നും ഒഴിവാക്കൂ എന്നും അവർ പറയുന്നു. ഈ ലോകകപ്പിൽ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായി ഇന്ത്യൻ ടീമിലെത്തിയ അഭിഷേക് ശർമ്മയുടെയും സഞ്ജു സാംസണിന്റെയും പ്രകടനം നോക്കൂ. അഭിഷേക് ഇതിനകം കളിച്ച മൂന്ന് ഇന്നിംഗ്സുകളിലും ഡക്കായപ്പോൾ സഞ്ജു ഏക മത്സരത്തിൽ നേടിയത് 22 റൺസാണ്. ഇപ്പോഴാണ് ശുഭ്മാൻ ഗില്ലിന്റെ വില ഇന്ത്യ അറിഞ്ഞത്. ഈ രണ്ടു പേരേക്കാൾ ബാറ്റിംഗിൽ വിശ്വസിക്കാവുന്ന താരമാണ് ഗില്ലെന്നും ആരാധകർ പറയുന്നു.